വൈകി എന്നാണ് ഇവിടെയുള്ള ആൾക്കാർ ചോദിക്കുന്നത്. വോളിബോൾ കളിക്കുന്ന അപ്പോ നിങ്ങൾ വരുന്ന ദിവസം ധാരാളം ഗണിത അഭ്യാസികൾ ഇവിടെ വരാനുണ്ട്. അപ്പോൾ അതിന് മുമ്പോടിയായി നടക്കുന്ന ഒരു ആ കൊള്ളിച്ചിരിക്കുകയാണ്. സുഹൃത്തിന്റെ പേര് എനിക്കറിയില്ല, ദയവ് ചെയ്ത്. അതെ, ആ നമ്മുടെ കഴിഞ്ഞു. അതെ, വളരെ ഇതേപോലെയുള്ള മത്സരം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇതിന് മത്സരം എന്നല്ല പറയുക. ചെപ്പിൽ അതെ, ശിവേട്ടനതാ തൂക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചെപ്പ് ഇല്ല, ചെപ്പിൽ അമ്പ് കൊണ്ടിട്ടില്ല. ചെപ്പിനെ തൊട്ടു. എന്റെ കാഴ്ചക്കുറവാണോ എന്നറിയില്ല. ആ അമ്പുകളെല്ലാം നമുക്ക് നാളെ വരുന്ന സമയത്ത് ധാരാളം അമ്പുകൾ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അമ്പുകൾ അതിനാവശ്യപ്പെട്ട ആവശ്യമുള്ള അമ്പുകൾ, അതിന് ഉപയോഗിക്കാൻ പറ്റുന്ന അമ്പുകൾ ദയവ് ചെയ്ത് കൊണ്ടുവരണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ചെപ്പില് ആകാശത്തിലേക്ക് പോകുന്ന അമ്പുകൾ കാണുന്നു. ചെപ്പ് ആ ചെപ്പിൻ്റെ ആ എയ്യുന്ന ആൾക്കാരുടെയും മധ്യത്തിൽ വീണ് ശവങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന അമ്പുകൾ. ആ അവരെ ഏറ്റവും കൂടുതൽ അമ്പുകൾ കൊള്ളിക്കുന്ന ആൾക്ക്, ഏറ്റവും കൂടുതൽ അമ്പ് പറിക്കുന്ന ആൾക്ക് യൂണിറ്റി റെസിഡൻസ് അസോസിയേഷൻ ഒരു പത്ത് കിലോ അരി. അതെ, ബാബു ബാബു മാത്രമേ ഉള്ളൂ. ബാബു അതാ മുസ്തഫ കൈ പൊക്കാനല്ലാതെ ആ മിന്നുകളെടുത്ത് കൊലയ്ക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം പറയുന്നത്. ആ ആ വരും വരും വരണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രവണത, ഒരു മത്സരം നമ്മോട് നാം നമ്മോട് തന്നെയുള്ള ഇല്ല ഇല്ല. അദ്ദേഹം രണ്ടു മൂന്ന് പ്രാവശ്യം മുമ്പോട്ടോടി. എന്താണ് എന്താണ് അമ്പ് കാണാത്തത് കൊണ്ടാണോ അവിടെ നിന്ന് വിളിക്കുന്നവരെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ഇത് വീണ്ടും അപേക്ഷിക്കുകയാണ്, ഒരു പത്ത് അൻപത് കണ അമ്പുകൾ നിങ്ങൾ കൊണ്ടുവരണം. കഴിഞ്ഞ വർഷത്തെ അമ്പുകളെല്ലാം നശിച്ചു പോയി. ബാബു രണ്ടമ്പുകൾ പറിച്ചില്ലേ, ഇനി എന്തിനാണ് ഓടുന്നത്? അദ്ദേഹം മൂന്നാമത്തെ അമ്പ് പറിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തോടുണ്ട്. ഈ ഏറ്റവും കൂടുതൽ അമ്പുകൾ പറിക്കുന്ന ആൾക്ക് പത്ത് കിലോ അരിയാണ്. എത്ര ദിവസം ആരാണ് തിന്നു കൊടുത്തത്? യൂണിറ്റി റെസിഡൻസ് അസോസിയേഷൻ അവരുടെ വകയാണ്.
കൊള്ളിച്ചിരിക്കുകയാണ് നമ്മളെ ആ മുസ്തഫ പിന്നിലേക്ക് ഓടുന്നുണ്ട്. നിങ്ങൾ മുസ്തഫ എന്തിനാണ് മുസ്തഫ പിന്നിൽ ഓടുന്നത് എന്തിനാണ്? കണ്ണാരത്ത് ബാബു വീണ്ടും വീണ്ടും അതാ തൂക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് ചെപ്പ്. ആ തൂക്കി വെച്ചെടുക്കാൻ ഇന്ന ദിവസം ആർക്കും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഉണ്ണിയുടെ എവിടെയാണ് കൊണ്ടത്? സാരമില്ല. നിങ്ങൾ ആ ചെപ്പ് വലിയ ചെപ്പില്ലേ, ആ ചെപ്പിന് നേരെ തൂക്കി വെച്ചെടുക്കാൻ കാണില്ല. ആ അതെ, അരുൺ അരുണാണ് അരുൺ. കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ അമ്പ് പറിച്ച, ഏറ്റവും കൂടുതൽ നല്ല ഒരു കണയത്ത് അഭ്യാസിയായി മാറിക്കൊണ്ടിരിക്കുന്ന അരുൺ, അദ്ദേഹം അദ്ദേഹം തന്റെ അമ്പ് പറിച്ച് നൂറ് രൂപ ഇന്നത്തെ തൂക്കി ഒറ്റയെടുക്കാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ നൂറ് രൂപ നൂറ് രൂപ നൂറ് രൂപ ആർക്കും കിട്ടുമോ? ആർക്കും കിട്ടുമോ എന്ന പ്രതീക്ഷയില്ല. കാരണം കഴിഞ്ഞ ഒറ്റ തൂക്കി ഒറ്റ എടുക്കുമ്പോൾ അങ്ങനെ ആർക്കും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഉണ്ണി അതാ ഉണ്ണി ആ ചെപ്പ് തൂക്കി നിലത്തേക്ക് അങ്ങനെ മന്ദം മന്ദമായി ചെപ്പ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് രൂപ ആർക്കാണ്? നൂറ് രൂപ ആർക്കാണ്? നൂറ് ആർക്കുമില്ല. അങ്ങനെ ഇതാ നമ്മുടെ ഉണ്ണി വെച്ച ചെപ്പിന് നേരെ ഇപ്പോൾ അമ്പുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത് കണിയത്ത് അഭ്യാസികളാണ്. ഇന്ന് രണ്ട് ഭാഗമല്ല, ഒരു ഭാഗം ഒരു ഭാഗം നമ്മൾ രണ്ട് ഭാഗമായി കണിയത്ത് നടത്തുമ്പോഴും എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒരുമിച്ചാണ്. ഇതാണ് നമ്മുടെ ആഗ്രഹം. ആരും അതിൽ ജാതിയോ മതമോ ഒന്നുമില്ല, രാഷ്ട്രീയമോ ഒന്നുമില്ല. എന്താ ബാബു? ആ റഷീദിന്റെ കൈവശമുള്ള അമ്പുകളെല്ലാം തീർന്നു പോയി. ജീവച്ഛവമായ അമ്പുകൾ നുള്ളിപ്പറിക്കാൻ പോകണ്ട. നല്ല അമ്പുകൾ നാളെ കൊണ്ടുവരും. ഒരു പത്തൊൻപത് കണ അമ്പുകളെല്ലാം അമ്പുകളെങ്കിലും കൊണ്ടുവരണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉണ്ണി വെച്ച ആ ചെപ്പിന് നേരെ എഴുതിക്കൊണ്ടിരിക്കുന്ന കണയിത്തഭ്യാസികൾ. ഈ കണയിത്തഭ്യാസം എന്ന് പറയുന്നത് ഇന്ന് തുടക്കം മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രദർശനമായതുകൊണ്ട് ചില കുഴപ്പങ്ങൾ നമ്മുടെ നമ്മുടെ സുഹൃത്ത് എന്തായാലും ഈ അമ്മ ആ ഹായ് ഹായ് നിൽക്കുന്നുണ്ട്. അതെ, നമ്മുടെ ശിവേട്ടനാണ്. ഇന്നത്തെ ഈ കളിക്കളം അവസാനിക്കാൻ പോവുകയാണ്. അവസാനത്തെ ആ, ആ തൂക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് ശിവേട്ടൻ. തൂക്കി ഒറ്റയ്ക്ക് നല്ലൊരു സമ്മാനമുണ്ട്, നൂറ് രൂപ, നൂറ് രൂപ. കഴിഞ്ഞോ? ആർക്കും കിട്ടിയോ? വെച്ചുകൊണ്ടിരിക്കുകയാണ് ശിവേട്ടൻ. തൂക്കി വെക്കുന്ന ചെപ്പിന് നേരെ ഒരമ്പ് പോലും വരുന്നതായി കാണുന്നില്ല. ഒരമ്പ് പോലും ആ ചെപ്പിന് നേരെ വരുന്നതായിട്ട് കാണുന്നില്ല. എവിടെ പോയ അമ്പുകൾ? അങ്ങനെ ആ ഇതാ അതെ ചെപ്പ് ആ തൂക്കി നിലത്ത് വെച്ചു. ആർക്കും എടുക്കാൻ കഴിയില്ല എന്നറിയുന്നത് കൊണ്ടായിരിക്കാം. അതെ, ഇന്നത്തെ കളിക്കളം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഈ കളിക്കളത്തിൽ എത്തിച്ചേർന്ന കണയത്ത് കാണികൾക്കും അതോടൊപ്പം കണയത്ത് അഭ്യാസികൾക്കും വീണുപോയോ? സാരമില്ല, അതവിടെ നിരപ്പല്ലാത്തതുകൊണ്ടായിരിക്കാം. ഇവിടെ എത്തിച്ചേർന്ന കണയത്ത് കാണികൾക്കും കണയത്ത് അഭ്യാസികൾക്കും ഒറ്റ സ്വരത്തിൽ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അതെ, അത് അബൂബക്കറാണ്. അബൂബക്കർ, അബൂബക്കർ മടക്കിയോ? അയ്യേ, അതാരാണ്? ആ ആ സുഹൃത്താണ്. എന്താണ് നിങ്ങൾ അങ്ങോട്ട് നിങ്ങൾ ഓടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ നിന്ന് ആ, അവിടെ ചെപ്പിന്റെ അരികിൽ നിൽക്കുന്ന ആൾക്കാർ ചൂണ്ടുന്നതും മാടി വിളിക്കുന്നതും ഒക്കെ ശ്രദ്ധിച്ച ശേഷം മാത്രമേ ഓടാവൂ.
ഓലെ അമ്പുണ്ടോ?
ആ, ഇല്ലേ?
ഇല്ലേ?
ഇല്ല, അമ്പില്ലാത്തതാണ് പ്രധാനം.
ഓലെ അമ്പാണ് പോയി.
അമ്പ് കൊണ്ടുവന്നിട്ടില്ല.
ഓലെ അമ്പ് കുമ്പളത്ത് പോയോ?
കുമ്പളത്തിലേക്ക് അമ്പില്ല.
അമ്പാണ് പോയി.
അമ്പ് കാണണമെങ്കിൽ നാളെ കാണാം എന്ന പ്രതീക്ഷ നമുക്കുണ്ട്.
ഓലയിൽ അമ്പില്ലേ?
ഉണ്ട്, ഉണ്ട്.
ഉണ്ടോ? ഓലെ കൂട്ടിക്കൊണ്ടുവരി.
ആ, നാളെ കാണാം അല്ലേ? കണയത്ത് അഭ്യാസികളും കണയത്ത് കാണികളും ഇതോ ഇതോ ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ? അതെ, നമ്മുടെ ശിവേട്ടൻ ശിവേട്ടൻ വെച്ച ആ ചെപ്പിൽ തൂക്കി വെച്ച ചെപ്പിന് നേരെ നിലത്ത് വെച്ച കൊണ്ടിരിക്കുകയാണ്. അതെ അതെ, ആ ആ മുത്തമ്മ വീണ്ടും ഇയാളെ. ഒരാളെപ്പോഴും അയാൾക്ക് പിന്നിൽ വേണോ? മുസ്തഫ, അയാളുടെ പിന്നിൽ എപ്പോഴും ഒരാൾ ആവശ്യമാണ്. അതാണ് മുസ്തഫ. നല്ല ഒരു ഈ കളിക്കളം, ഇന്നത്തെ കളിക്കളം അവസാനിച്ചിരിക്കുകയാണ്.